ഹലോ ഗെയ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇനി സ്കൂളൊക്കെ തുറന്നു. അപ്പോൾ ഇനി കുട്ടികൾക്കൊക്കെ സ്കൂളിൽ നിന്നും പോയിട്ട് വരുമ്പോഴൊക്കെ സ്നാക്സോ അതും ഇതൊക്കെ ഉണ്ടാക്കി വെക്കണം അല്ലേ? അതിനായിട്ട് അടിപൊളി അവരുടെ വയറ് നിറയാൻ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. അത് വേറെ ഒന്നുമല്ല, ടൊമാറ്റോ റൈസാണ് കേട്ടോ. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് ഓടിപ്പോയി നോക്കാം. വളരെ സിമ്പിളാണ്. ആദ്യം തന്നെ ഇവിടെ ഒരു ഉരുളി എടുത്ത് അടുപ്പേ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുക, കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ കറി വെക്കുന്ന സാമ്പാറിനൊക്കെ ഇടുന്ന പരിപ്പില്ലേ, അതൊരു സ്പൂണോളം ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് മൂന്ന് വറ്റൽമുളകും ഇട്ട് നന്നായിട്ട് ഇതൊന്ന് പൊട്ടിച്ചെടുക്കുക. ഒരുപാടങ്ങ് മൂത്ത് പോകാൻ പാടില്ല കേട്ടോ. അതിന് ശേഷം എന്താ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാവേ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇത് ഇതുവരെ തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവർ പ്ലീസ് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കണമേ. അതിനുശേഷം നമ്മളൊരു രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ പച്ചമുളക് രണ്ടെണ്ണവും അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അപ്പോൾ അതാ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഉപ്പിട്ട് കൊടുത്തായിരുന്നു, ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇപ്പം. എന്നിട്ട് ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്കൊരു നാല് തക്കാളി, അത്യാവശ്യം മുഴുത്ത തക്കാളിയായിരുന്നു, നാല് തക്കാളി അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയതായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം, അതാണെങ്കിൽ പെട്ടെന്ന് വഴണ്ട് വരുമല്ലോ. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നേക്കരുത്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ നിങ്ങൾക്ക് എന്നൊക്കെ ഒന്ന് നിങ്ങൾ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യണം. സവാളയും തക്കാളിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നവരെ നമുക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പും നമ്മൾ നേരത്തെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിതിനായിട്ട് ചോറ് വേവിച്ചെടുക്കുമ്പോൾ ഉപ്പ് ഇട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ ഈ മിക്സിന് മാത്രമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവുവേ. ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇനി നമുക്ക് ഇത് അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുളക് പൊടിയാണ്, എരിവിന് ആവശ്യത്തിന് മുളക് പൊടി. അതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലയാണ്. ഗരം മസാല ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാലയാണ്. നമ്മൾ അതിൻ്റെ ടേസ്റ്റിനനുസരിച്ചും അതുപോലെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഇതെല്ലാം കൂടി എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിനി പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാവേ.
അതിന് ശേഷം നമ്മൾ ഈ ഒഴിച്ചു കൊടുക്കുന്നത് കായമാണ്. ഈ കായത്തിൻ്റെ ഈ കട്ടയില്ലേ, അതാണ് നമ്മൾ ശകലം എടുത്തിട്ട് ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് വെള്ളത്തിൽ ഇതുപോലെ ചാലിച്ചിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ കായത്തിൻ്റെ പൊടിയാണെങ്കിൽ അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുത്താലും മതിയാവും, ഒരുപാട് ചേർത്ത് കൊടുക്കാൻ പാടില്ല കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ചേർത്ത് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് ക്യാഷ് ഇട്ട് കൊടുക്കുക. ക്യാഷുവിൻ്റെ കൂടെ കിസ്മിസും ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. അതില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സ്കിപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അത് ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. ഉണ്ടെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കുക, ഇച്ചിരി കൂടി ടേസ്റ്റ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന രണ്ട് സ്പൂണോളം നെയ്യാണ്. നല്ല ശുദ്ധമായ നെയ്യാണ് കേട്ടോ. അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സ്കൂളിൽ ലഞ്ചൊക്കെ കൊണ്ടുപോകുന്ന കുട്ടികൾക്ക് ഇതുപോലെയൊന്ന് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെടും. സാധാരണ കുട്ടികളൊക്കെ കറി കഴിക്കാനും ഒക്കെ കറി കൂട്ടി ചോറ് കഴിക്കാനൊക്കെ ഭയങ്കര മടിയായിരിക്കും അല്ലേ. അപ്പോൾ വീട്ടിലാണേലും അലമ്പുണ്ടാക്കിയായിരിക്കുമല്ലോ അമ്മമാർ കഴിക്കാൻ കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ അവർ ഉറപ്പായിട്ടും കഴിക്കും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ടൊമാറ്റോ റൈസാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതാ നമ്മൾ വേവിച്ച് ഉപ്പിട്ട് വേവിച്ചെടുത്തിരിക്കുന്ന ബസ്മതി റൈസാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ തക്കാളിയുടെ മിക്സിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം നന്നായിട്ട് ഈ മസാലയിൽ യോജിപ്പിച്ചെടുക്കണം. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നെയ്യും തക്കാളി വഴണ്ടതിൻ്റെയും ഒക്കെ മണമാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ടൊമാറ്റോ റൈസ് ഇവിടെ നിമിഷ നേരം കൊണ്ട് റെഡി ആയിട്ടുണ്ട്. ഈ ബസ്മതി റൈസ് ഒന്നും മേടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ വീട്ടിലുള്ള സാദാ ചോറും കൊണ്ടും ഇത് തയ്യാറാക്കാം. നല്ലതാണ് കേട്ടോ. അങ്ങനെയാണെങ്കിലും എല്ലാവരും ഒന്ന് തയ്യാറാക്കിയിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. അപ്പോൾ ദാ നമ്മുടെ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സലാഡും അതുപോലെ തന്നെ ബീഫ് കറിയോ ചിക്കൻ കറിയുടെയോ ഒക്കെ കൂടെ കഴിക്കാവുന്നതാണ്. അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇത് മാത്രമാണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് മറന്നേക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്നും വിചാരിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു.